Bougainvillea വെള്ളത്തിൽ വെച്ച് തയ്യുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാണ്ടേ വെള്ളത്തിൽ. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് താണ്ടെ റിസൾട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഏതാ ഈ റിസൾട്ട് എനിക്ക് ഇത്രയും കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെയാണ്. അത് സക്കൂറയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റുള്ള വെറൈറ്റികളൊക്കെ കിട്ടുന്നുണ്ട്. Bougainvillea വെള്ളത്തിൽ വെച്ച് തയ്യുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാണ്ടേ വെള്ളത്തിൽ വെച്ചുണ്ടാക്കിയ തയ്യാണേ. അന്നേരം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് എന്തായാലും ആഗ്രഹം കാണും. അതിനെ കൂടി വാ. താണ്ടെ കുറച്ച് നല്ല റിസൾട്ടുണ്ട്. വെള്ളത്തിൽ താണ്ടേ വെള്ളത്തിൽ വെച്ചാണ് ഈ തൈ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടാലാ താല്പര്യമുണ്ടോ? ഇങ്ങനെ ആരും വലുതായിട്ട് കാണിച്ചിട്ട് തോന്നുന്നില്ല. നമ്മൾ എല്ലാം ഒന്നും ക്ലിക്കുന്നൊന്നും പറയുന്നില്ല. എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി വെള്ളത്തിൽ വെച്ച് bougainvillea എന്തുകൊണ്ട് നമുക്ക് തൈ ആയിക്കൂടാ എന്നുള്ളൊരു ചെറിയൊരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ്. എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. സക്കൂറയാണ് നമ്മളിപ്പം ഇതിനകത്ത് തൈ ആയത് കേട്ടോ. അതേപോലെ തന്നെ മഹാറാണിയുടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ട്രയലടിച്ച് നോക്കിയതാ. പക്ഷേ സംഭവം എന്താണ്ട് നോക്കി, വേരുതാ കിടക്കുന്നുണ്ടാ വെള്ളത്തിലാണേ. ആ നല്ല ഫ്രഷ് വേരുതാ കണ്ട, ഇതാണ്ട് കണ്ടല്ലേ. അതിന് ഇനി സംശയം ഉണ്ടോ? ഇതേപോലെ കാ ഇതേപോലെ നമുക്ക് സക്കൂറ ഇതേപോലെ എടുക്കാൻ പറ്റുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. എന്നാലും നമുക്ക് ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം എടുത്ത് നോക്കാം, വേരുണ്ടോ അതോ ഞാൻ ചുമ്മാ പറയുന്നതാണോ കണ്ടാലേ. അതാ നോക്കി, വെള്ളത്തിൽ വെച്ചാൽ വെള്ളം ഒലിക്കുന്നുണ്ടാ. സാധാരണ ഇങ്ങനൊന്നും ആരും ചെയ്ത് നോക്കാറില്ല. നമ്മൾ എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടൊന്നും വരുന്നതല്ലല്ലോ. ഇതാ അടുത്ത പ്ലാന്റ്, ഇതാ കണ്ട വെള്ളം ഇട്ട് പോ നോക്കിയേ, ഒരു വെറൈറ്റി സംഭവമല്ലേ. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ചിലപ്പം ഒരു വട്ടോ രണ്ട് വട്ടോ ചെയ്താൽ സക്സസ് ആവില്ല. പക്ഷേ ഇത് നമ്മൾ ചെയ്തപ്പം ഏകദേശം താണ്ടേ ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചെണ്ണം സക്കൂറയും മറ്റുള്ള ചെടികളും എല്ലാം റിച്ച് റെയറായിട്ടുള്ള പ്ലാന്റുകളെല്ലാം കൂടെ ചെയ്ത് നോക്കിയപ്പം ഏകദേശം നല്ലൊരു സെറ്റ് നമുക്ക് തയ്യായി കിട്ടി. പ്രത്യേകിച്ച് സക്കൂറ ഒന്ന് ആലോചിച്ച് നോക്കണം. താണ്ട് ഇത് സക്കൂറ പ്ലാന്റ് ആണേ. അതിനെന്താണ്ട് അതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ വെറും കാലിയായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് എടുത്തേ, ഇതാണ്ട് കാണിച്ച. ഇതൊന്നും റെക്കോർഡിംഗ് ഒന്നുമല്ല, പ്രീ പ്ലാന്റും അല്ല. ഓക്കെ, ഇതാ ഇതിനകത്ത് ഇതാണ്ട് സൈഡ് ബാക്ക് അങ്ങോട്ട് പിടിച്ച് നിർത്തിയിട്ട് രണ്ട് മൂന്നെണ്ണം ദാ ഇതേപോലെ ചെറുതായിട്ട് താണ്ടേ ഇതേപോലെ കട്ട് ചെയ്ത് ഹോളായി കൊടുക്കുക. കണ്ട, പക്ഷെ വെള്ളം അകത്തോട്ടും കയറണം പുറത്തോട്ടും പോകണം, ആ രീതിക്ക് വേണം കട്ട് ചെയ്യാനായിട്ട്. അതേപോലെ ഇതാണ്ടേ ഹോളാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒന്നും നടന്നില്ലെന്നുണ്ടെങ്കിൽ താണ്ടേ ഇതേപോലെ രണ്ട് മൂന്നെണ്ണം ഹോൾ ഇങ്ങോട്ട് കയറ്റി വെച്ച് കുത്തി വെച്ചിട്ടാലും മതി. ഇതാ കണ്ടല്ലേ, നല്ല ഹോളായിരിക്കണം, വെള്ളം ഒരുപാട് കെട്ടി നിൽക്കണ്ട. ഇപ്പോൾ ഓൾറെഡി ഇത് കെട്ടി നിന്ന് എന്നിട്ടും താണ്ടേ ഇത് മേള് വരെ മേള് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ കണ്ട, പ്ലാന്റ് സക്കൂറയാണ്. അതിനകത്ത് നിന്ന് പൂക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉള്ളെങ്കിലും എന്താ ഒരു റിസൾട്ടല്ലേ. ഇതാ നോക്കി, ഇതാ വെള്ളമാണ്, വെള്ളത്തിൽ തന്നെയാണ് ഇത് ഇറക്കി വെച്ചേക്കുന്നത്. നമ്മളെ പരീക്ഷണ സ്ഥലമാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളിവിടെ ചെയ്യാറുണ്ട്. പലതും വിജയിക്കാറുണ്ട്, പലതും ചീറ്റി പോകാറുണ്ട്, പലതും ചീറ്റി പോകാറുണ്ട്. ഇതാണ്ടേ ബട്ടർ കപ്പാണ്. അടുത്ത ബട്ടർ കപ്പ് സക്കൂറയാണ്. അതേപോലെ തന്നെ മഹാറാണിയാണേ. ഇതാണ്ടേ ഇതാണ് മഹാറാണിയാണ്. അത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത്രയും വലിയ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന മഹാറാണി. അതേപോലെ അതോ അവിടെയൊക്കെ ഇരിപ്പുണ്ട്. അതോ അത് അതുമൊക്കെ വലിയ സക്കൂര ഇരിക്കുന്നത്. അത് പോട്ടെ, അത് കുഴപ്പമില്ല. അന്നേരം നാണ്ട് ഈ ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ നാണ്ടെ അതിനകത്ത് എടുത്തേക്കെന്ന് പറഞ്ഞാൽ സാധാ മണ്ണ്, ചുമന്ന മണ്ണില്ലേ, അതിനകത്ത് ഇച്ചിരി നീർവാർച്ചയുള്ള മണ്ണ്, അതിൻ്റെ കൂടെ ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പം ജസ്റ്റ് നിങ്ങൾക്ക് മഹാറാണി തന്നെ ആയിക്കോട്ടെ, അല്ലെ ബട്ടർ കപ്പ് തന്നെ ആയിക്കോട്ടെ, ബട്ടർ കപ്പിൻ്റെ ഒരു ശിഖരം നമ്മൾ ആ കട്ട് ചെയ്തെടുക്കുവാണേ. ഇച്ചിരി നല്ലൊരു ശിഖരം എടുക്കണം, കണ്ടല്ലേ, ഇച്ചിരി നല്ലൊരു ശിഖരം എടുക്കുന്നുണ്ട്. ഈ ചെറുതായിട്ട് മുറ്റി ചെയ്തെടുക്കണം കേട്ടോ, തീരെ അങ്ങ് ശോഷിച്ച കമ്പെടുക്കരുത്. അതാണ്ട് ബട്ടർ കപ്പ് എടുത്തുക, ബട്ടർ കപ്പിൻ്റെ ഈ പീസുകൾ കട്ട് ചെയ്ത് കളയുക. കണ്ട, ഇത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ മോനെ, ആ ഇനി അങ്ങോട്ട് എടുക്കുക. ഒന്നും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ഇച്ചിരി കരി അങ്ങനെ തേക്കാം. അതിന് ശേഷമായിട്ട് നമ്മളതൊന്നും ചെയ്ത് നോക്കിയില്ല. ജസ്റ്റ് ഇതാണ്ടേ താത്തം കൊണ്ടങ്ങ് വെച്ച് കൊടുത്തു. കണ്ട, പണി കഴിഞ്ഞ്. എന്നിട്ട് വെള്ളമൊന്നും ഓവറായിട്ട് വീഴാത്ത ഒരു പ്രതലത്തിൽ ഇച്ചിരി വെള്ളം നിറച്ച് ഒരു കണ്ടെയ്നർ, വെള്ളം തങ്ങി നിൽക്കുന്ന ഒരു കണ്ടെയ്നറിനകത്തോട്ട് ചുമ്മാ ഇവനെ അങ്ങോട്ട് ഇറക്കി വെച്ചു. എന്നിട്ട് ഡെയിലി ഒരു നേരം വെള്ളം കൊടുക്കുക. വെള്ളം ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് നിർത്തുക. കണ്ട, അന്നേരം പെട്ടെന്ന് ഇത് ക്ലിയർ വന്നു കഴിഞ്ഞാലും ഇത് ഇളക്കുമ്പം ഇത് പുല്ലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഇളകി കളയുക. ഇളകി കളയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണ്ണ് ഇളകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് കിളിച്ചല്ലേ, സിമ്പിൾ പണിയല്ലേ. ഇടയ്ക്ക് ഇത് ചെയ്യാൻ ഒരു കാരണമുണ്ട്. നമ്മളൊരു ഫോളോവർ പറഞ്ഞ് ഇതേപോലെ നമുക്ക് ചുമ്മാ വീട്ടിൽ കിളിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു മെത്തേഡ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഏതാ ഈ റിസൾട്ട് എനിക്ക് ഇത്രയും കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെയാണ്. അത് സക്കൂറയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റുള്ള വെറൈറ്റികളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാണ്ടേ ഇത് വേറൊരു വെറൈറ്റിയാണേ. ഇതാ ഷെൻ്റെ പൊന്നെ, ആ ഞാൻ കുറേ ദിവസമായി, ഒരു പത്ത് പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിന് മേളിലായി തോന്നുന്നു കേട്ടോ. നോക്കുതാ ഇത്രയും പേര് ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി താഴോട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കുക, കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ട സിമ്പിൾ പണിയല്ലേ. ഇതേപോലെ ഒരു സെറ്റ് ചെയ്യുന്നു. അതിനകത്തേക്ക് താണ്ടേ ഇതേപോലെ മണ്ണ് നിറച്ച് സാധനം വെച്ചു. ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെച്ചു. കണ്ട, അടുത്തൊരെണ്ണം താണ്ടേ മുള പൊട്ടി വരുന്നുണ്ട്. എന്താ റെയറായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളായതുകൊണ്ടാണ് ഞാൻ എൻ്റെ മേളിൽ വെച്ചേക്കുന്നത്. കണ്ട നോക്കി, വളരെ സിമ്പിളാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്താവുമെന്ന് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. Okay, thank you.